അരൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്വാറിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയും പ്രയാസങ്ങളുമാണ് ജനങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനടിയിൽ താമസിക്കുന്ന നൂറിൽ അധികം കുടുംബങ്ങൾ വലിയ ആശങ്കയാണ്. ഇന്ന് വയനാട്ടിലും വിലങ്ങാടും ഒക്കെ തന്നെ നമ്മൾ കണ്ടത് പരിസ്ഥിതിയെക്കുറിച്ച് കൃത്യമായ പഠനമില്ലാതെ, പരിസ്ഥിതി ആഘാത രീതിയെക്കുറിച്ചറിയാതെ നടത്തിയ വലിയ പരിസ്ഥിതി പ്രയാസമാണ് നമ്മുടെ സംസ്ഥാനം നേരിടുന്നത്. അതിനിടയിലാണ് ഇത്രയും വലിയ ഒരു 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 വലിയ കോറി മാഫിയ തന്നെ എന്ന് പറയാവുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ ഭൂ അവസ്ഥയെക്കുറിച്ച് വലിയ രീതിയിലുള്ള പഠനം നമ്മുടെ സർക്കാർ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ സമര കർമ്മസമിതി ഉണ്ടാക്കി സമരത്തിലാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടക്കുന്ന വലിയ പോരാട്ടത്തിന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടാണ് കുറ്റ്യാടി നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇത് ഇത് സന്ദർശിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട എല്ലാ മേഖലയിലും കലക്ട്രേറ്റിലും സർക്കാരിനുമൊക്കെ തന്നെ ഇതിൻ്റെ പരാതി യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകും. സമരസമിതിയോടൊപ്പം തന്നെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കോറിയുമായി ബന്ധപ്പെട്ട ആശങ്ക പൂർണ്ണമായും നീക്കിക്കൊണ്ട് ഇത് നിർത്തലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സമരസമിതിയോടൊപ്പം നിന്ന് സമരം ചെയ്യുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഈ സന്ദർശനത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. വരും ദിനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചും കർമ്മസമിതിയുമായും നാട്ടുകാരുമായും ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് യൂത്ത് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്.